ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് ഒരിക്കൽ Cochin University of Science and ടെക്നോളജിയിൽ നടന്ന ഒരു ഫാഷൻ ഷോയിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ആളില്ലാതെ വന്നപ്പോൾ ഒരിക്കൽ ഒരു അബദ്ധത്തിൽ കയറിയതാണ്. പിന്നെ ഒരിക്കലും കയറണമെന്ന് ആഗ്രഹിച്ചതോ വിചാരിച്ചതോ അല്ല. പക്ഷേ this is for a very noble cause. Lulu has always been a symbol of development, progress, and now they've shown that it's also a matter of empowerment. ഈ വീഡിയോ ഞാൻ കാണുകയായിരുന്നു. നമ്മുടെ അടിമാലിയിലുള്ള ട്രൈബൽ ഊരുകളിലുള്ള കുട്ടികൾ, അവർക്ക് ഈ പ്ലാറ്റ്ഫോം നൽകിയത് എന്ന് പറയുന്നത് it is the biggest way of empowerment. അവർക്ക് കൊടുത്തിട്ടുള്ളൊരു എക്സ്പോഷർ, അതിന്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷമാണ് ഞാൻ നിങ്ങളോട് പ്രകടിപ്പിക്കുന്നത്. അതിന്റെ നന്ദിയും അതിന് നേതൃത്വം കൊടുത്ത ലുലുവും ഡാളു അടക്കമുള്ള എല്ലാവരെയും പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുക. All the very best.